പ്രിയപ്പെട്ടവരെ, തകർന്ന ഈ ബോട്ട് ജെട്ടി പുനർനിർമ്മിക്കാൻ കരാറുകാർ എത്താത്തതിനാൽ kozhikode ബേപ്പൂർ ചാലിയം പ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് ചാലിയാറിന് കുറുകെയുള്ള ജങ്കാർ സർവീസ് കുറച്ചു കാലമായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, കുറേ മാസങ്ങളായി. 11 കിലോമീറ്ററിലധികം ചുറ്റിയാണ് ജനങ്ങളിപ്പോൾ മറുകരയിൽ എത്തുന്നത്. നമുക്ക് അവരുടെ ജനങ്ങളുടെ ഒരു വിഷമം ഒന്ന് കേട്ടുവരാം, കണ്ടുവരാം.
5 രൂപ നൽകിയിരുന്നെങ്കിൽ ഞാൻ നിൽക്കുന്ന ബേപ്പൂരിൽ നിന്ന് മറുകരയായ ചാലിയത്ത് ജങ്കാറിൽ എത്താമായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ജങ്കാർ സർവീസ് പൂർണ്ണമായും നിർത്തിവെച്ചിരിക്കുകയാണ്. കടലുണ്ടി പഞ്ചായത്താണ് ഈ ജങ്കാർ സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ കാണുന്ന ജെട്ടി പൂർണ്ണമായും ഈ കോൺക്രീറ്റ് പാളികളൊക്കെ തന്നെ അടർന്ന് പൊട്ടി തകർന്ന നിലയിലാണ്. അതുകൊണ്ടാണ് ജങ്കാറിന് സർവീസ് നടത്താൻ കഴിയാതെ പോയത്. ഏതായാലും ഇവിടെയുള്ള ജനങ്ങളാണ് വലഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ചാലിയം ഭാഗത്തുള്ള ആളുകളൊക്കെ തന്നെ 11 കിലോമീറ്ററിലധികമാണ് ബസ്സിൽ സഞ്ചരിക്കേണ്ട സാഹചര്യം വരുന്നത്.
ഈ ചാലിയത്ത് നിന്ന് നൂറുകണക്കിന് ആളുകൾ ഈ ഭാഗത്തേക്ക് വരുന്നതാണ്. മാത്രമല്ല ഫിഷറീസ് സ്കൂളുണ്ട് ഇവിടെ. ശാസ്ത്രീയമായിട്ട് രീതിയിൽ ഇവിടെ ഈ ജെട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
എന്തെങ്കിലും ബദൽ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ടോ?
ബദൽ സംവിധാനം ഇവിടെ ഒരുക്കിയത് ഒരു ടൂറിസ്റ്റ് ബോട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് ആളുകളെ കയറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ആവശ്യമായ ഒരു അടിസ്ഥാന സൗകര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല അവിടെ. ആളുകളൊക്കെ വെയിലത്ത് നിൽക്കുകയാണ്, മഴ പെയ്താൽ മഴയത്ത് നിൽക്കണം. ഏകദേശം ഒരു 4-5 മാസത്തോളമായി ഈ ദുരവസ്ഥ ഇവിടെ തുടങ്ങിയിട്ട്. ആ നാടെന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് അത്രയും ലിങ്കായി കിടക്കുന്ന നാടാണ്. ഇവിടുന്ന് ഒരുപാട് അവിടുന്ന് ഒരുപാട് ആളുകളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് ഇങ്ങോട്ടേക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ഒരുപാട് ദുരിതങ്ങളുണ്ട് ഇതിൽ. കുട്ടികൾ തന്നെ ഡെയിലി ആഴ്ചയിൽ 5 ദിവസം സ്കൂളിൽ പോകാൻ തന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന കുട്ടികൾ, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ചെറുവണ്ണൂർ ബ്രിഡ്ജിന്റെ പണി നടക്കുന്നതിനെ കൊണ്ട് അവിടെ ഈ സ്കൂൾ ടൈമിനൊക്കെ ഭയങ്കര ബ്ലോക്കാണ്. ഈ 11 കിലോമീറ്റർ കുട്ടികൾ യഥാസമയത്തൊന്നും സ്കൂളിലൊന്നും എത്തുന്നില്ല.
ഏതായാലും രണ്ട് നാടുകളെ ഒന്നാക്കിയിരുന്ന സർവീസാണ് ജങ്കാർ സർവീസ്. അതാണ് മാസങ്ങളായി നിലച്ചിരിക്കുന്നത്. പക്ഷേ കടലുണ്ടി പഞ്ചായത്ത് പറയുന്നത് ഈ രണ്ട് ജെട്ടികൾ നവീകരിക്കാൻ വേണ്ടി ടെൻഡർ വിളിച്ചിരുന്നു. ആദ്യത്തെ ടെൻഡറിൽ ആരും പങ്കെടുത്തില്ല. രണ്ടാമത് ടെൻഡർ വിളിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഈ ജെട്ടി നവീകരിച്ച് ജങ്കാർ സർവീസ് അവസാനിപ്പിച്ച് റോറോ പോലുള്ള വലിയ സർവീസിൽ കൊണ്ടുവരുമെന്നാണ് കടലുണ്ടി പഞ്ചായത്ത് പറയുന്നത്. പക്ഷേ അതെന്ന് നടപ്പാകുമെന്ന കാര്യത്തിൽ മാത്രം ഒരു അവ്യക്തതയുണ്ട്. ഏതായാലും നാട്ടുകാർ പറയുന്നത് അടിസ്ഥാനപരമായി ഒരു ജങ്കാർ സർവീസെങ്കിലും ഉടൻ പുനരാരംഭിക്കണമെന്ന ആവശ്യത്തിലാണ് നാട്ടുകാരുള്ളത്. kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Sinoj Thomas, in reporter.
Okay, thank you. എന്തായാലും ആ പ്രശ്നം അടിയന്തരമായി തന്നെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടണം. അവിടെയുള്ള ജനങ്ങൾ ആകെ വലയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, 5 മിനിറ്റ് കൊണ്ട് അപ്പുറത്ത് കടന്ന് പോകാവുന്ന സ്ഥലമാണ് 11 കിലോമീറ്റർ ചുറ്റി വളഞ്ഞു പോകേണ്ട സാഹചര്യം ഉണ്ടായത്. ചെറിയ ഒരു നോട്ടപ്പിശകാണ്. അവിടുത്തെ ആ ബോട്ട് ജെട്ടി ഒന്ന് വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാരാ ജങ്കാറി കയറി പൊക്കോളൂന്നേ.